വിദ്യാർത്ഥികൾ. ഈ നരാധമന്മാർക്കെതിരെ എന്ത് നടപടിയാണ് വകുപ്പ് സ്വീകരിക്കുന്നത്?
അതിക്രൂരവും ഒരു മനുഷ്യ മനസാക്ഷിയേക്ക് ഞെട്ടിക്കുന്നതെന്നൊന്നും പറഞ്ഞാൽ ഒന്നും ആവില്ല. ഞാനതെനിക്ക് ആ വീഡിയോ കാണാൻ പറ്റില്ല. കാരണം ഒരു ആൾക്കും അത് കാണാൻ കഴിയില്ല. അത്രയും അതിക്രൂരമായിട്ടുള്ള, ഈ ഉപയോഗിച്ച വാക്ക് ഒന്നും പോരാ എന്ന് തോന്നുന്നു, അത്രയും ക്രൂരമാണ്. അതില് എന്തൊക്കെ ഇപ്പോൾ suspension ആണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും അതിന്റെ തുടർച്ചയായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് അതിൽ പരമാവധി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും എന്നുള്ളതാണ്. ഇത് അങ്ങേയറ്റം അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ആദ്യ സെക്കൻഡ്സ് കണ്ടപ്പോൾ തന്നെ നമുക്കത് ഞാൻ ആ വീഡിയോ എനിക്ക് കാണാൻ കഴിയാത്ത നില, അതാണ് എല്ലാവരുടെയും സാഹചര്യം. അപ്പം അത് പരമാവധി സ്വീകരിക്കാവുന്ന നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കും.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ ഈ മേഡം പറഞ്ഞത് ഇവരെ ഈ 5 പേര്, അതായത് kottayam നഴ്സിംഗ് കോളേജിലുണ്ടായ ആ ക്രൂര പീഡനം നടത്തിയ ഈ 5 പേർക്ക് അവരെ സസ്പെൻഡ് ചെയ്ത്, പിന്നെ കൂടാതെ ഇനി ഒരിക്കലും അവർക്ക് വിദ്യാഭ്യാസം അവർ എടുക്കണ്ട എന്നുള്ള നിലപാടാണിപ്പോൾ ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏതായാലും ഒരു നല്ലൊരു നടപടിയാണ്. ഈ എന്താ പറയുക, അത്ര തന്നെ വായിൽ അങ്ങനത്തെ ഒരു ചീത്ത വിളിയാണ് നമുക്ക് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള എന്താ പറയുക, ജൂനിയറായ കുട്ടികളെ ഇവർ സീനിയറായ ഇവർ റൂമിലേക്ക് വിളിച്ച് വരുത്തുക, എന്നിട്ട് അവരെ കോമ്പസ് എടുത്ത് കുത്തിയിട്ട് ആ കുട്ടികൾ വേദനിക്കുന്ന ഇതിൽ ഇവർ ആഹ്ലാദിക്കുക. സത്യത്തിൽ ഇവർ നേഴ്സിംഗ് പഠിക്കുന്നു അല്ല, ഇവർ നേഴ്സിംഗ് പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നാളെ ഇവർ ഒരു ഹോസ്പിറ്റലിലൊക്കെ കയറിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, മനുഷ്യന്മാരെ ഒരു അവരെ വേദനിക്കുന്ന കാണുമ്പം ഇവർ ഓട്ടോമാറ്റിക്കലി ഇവരിങ്ങനെ ആഹ്ലാദിക്കും. കാരണം ഇത് ഇവർക്ക് ഇങ്ങനത്തെ ഊളന്മാർക്ക് പറ്റിയതല്ല ഈ ഒരു നേഴ്സിങ്ങും വിദ്യാഭ്യാസവും പഠനവും. കാരണം പിന്നെ ഒന്നാമത് വളർത്തു ദോഷം തന്നെ പറയാം. കാരണം ഇതുപോലെ ഒരുപാട് കുട്ടികൾ ആ കോളേജിൽ പഠിക്കുന്നുണ്ട് അല്ലേ. ഇവരഞ്ച് പേര് മാത്രമാണ് ഇങ്ങനത്തെ ക്രൂരമായ ഇത് എന്താ പറയുക ആക്രമണം ചെയ്തത്. കാരണം ഇതുപോലെ ഒരുപാട് കുട്ടികൾ പ്രൈവറ്റായിട്ട് പഠിക്കുന്ന ആൾക്കാരും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കഞ്ചാവിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ മറ്റ് എന്താ പറയുക മദ്യത്തിൻ്റെ എല്ലാം ലഹരിയിലായാലും, കാരണം ഇങ്ങനെ നഴ്സിംഗ് വിദ്യാഭ്യാസം പഠിക്കുന്നവർക്കൊന്നും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അവരിടപെടാൻ പാടില്ല. കാരണം ഇതെല്ലാം എന്ന് വെച്ചാൽ മനുഷ്യ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. കാരണം ഇന്ന് ആ പഠിക്കുന്ന സമയത്ത് അവിടെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ജൂനിയറായ കുട്ടികളെ ഇന്നിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ വരെ പറ്റില്ല. അപ്പം ഇവർക്ക് അർഹതപ്പെട്ടതല്ല ആ പഠനം. ഇവരെ വല്ല തോട്ടിപ്പണിക്കാറ്റും വിടണം ഇവരെ ഈ 5 പേരാ. കാരണം എന്ന് വെച്ചാൽ ആ മേഡം പറഞ്ഞ പോലെ ആ വീഡിയോ ഒരാൾക്ക് ഒരു സെക്കൻഡ് പോലും കണ്ടു നിൽക്കാൻ പറ്റില്ല. കാരണം അത്രയും ക്രൂരമായിട്ടാണ് ആ കുട്ടീനെ ചെയ്യുന്നത്.
സത്യത്തിൽ എന്താ പറയുക, ഇവരെ ആ നിമിഷം തന്നെ ഇവർ ഈ അഞ്ചെണ്ണത്തിനെ എന്താ പറയുക അത്രയും വെടിവെച്ച് കൊല്ലേ വേണ്ടി ഇവരെ. ഇവരെ വിട്ട് എന്താ പറയുക ജീവിക്കാൻ ഇനി ഇവരെ അനുവദിക്കാൻ പാടില്ല. കാരണം ഇവരെ ഇനി പുറം ലോകം ഇവർ കാണാൻ പാടില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ വളർത്തു ദോഷം, രക്ഷിതാക്കന്മാർ വളർത്തു ദോഷം തന്നെയാണ് ഇവരിങ്ങനെ മോശമാകാൻ കാരണം. കാരണം വെച്ചാൽ മക്കളെ ആ ഒരു നിലക്ക് നിർത്തേണ്ടടുത്ത് നിർത്തുക തന്നെ വേണം. അങ്ങനെ നിലനിർത്തുന്ന മക്കളെല്ലാം ഇന്ന് ഡീസൻ്റായിട്ട് എന്താ പറയുക പല വിദ്യാഭ്യാസവും പഠനവും അവർ കൈമലാക്കിയിട്ട് നല്ല നിലയിൽ ജോലിയെടുക്കുന്ന മക്കളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഇത് അച്ഛനും അമ്മയും ആ ഒരു അവരെ അച്ചടക്കം പഠിപ്പിക്കേണ്ട പ്രായത്തിൽ ഇങ്ങനെ തോലിക്കിഞ്ഞങ്ങ് ഇളക്കിയിട്ടാണ് ഇവരിങ്ങനെ മറ്റുള്ളവരെ വേദനയിൽ ആഹ്ലാദം കണ്ടെത്തുന്നത്. മറ്റുള്ള എന്ത് വിളിച്ചാലും നമുക്ക് ആ രോഷം തീരില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈറ്റളി അഞ്ചെണ്ണത്തിൻ്റെ മുഖം കാണുമ്പം നമുക്ക് ആ ഒരു കുട്ടീൻ്റെ ആ ഒരു കുട്ടീനെ ചെയ്യുന്ന ആ ഒരു പീഡനമാണ് നമ്മളെ കൺമുന്നിൽ ഇങ്ങനെ വരുന്നത്. ഓരോ മക്കളെല്ലാം ബടക്കായാൽ ഇങ്ങനെ ആൾക്കാർ പറയൽ, ആ അച്ഛനമ്മയെല്ലാം എന്ത് പിഴച്ച്, അവർ പാവം, അവരൊന്നും അറിയുന്നില്ല, അവർക്ക് അടങ്ങൂല. സത്യത്തിൽ ആ അച്ഛനമ്മമാർ തന്നെയാണ് ഇവർക്ക് എന്താ പറയുക വഴി വെച്ച് കൊടുക്കുന്നത് ഓരോ തമ്മാടിത്തരത്തിന്. അതെല്ലാം തമ്മാടിത്തരം ചെയ്യുന്ന അവസരത്തിൽ അതിലേക്ക് അവർ പോകുന്ന അവസരത്തിൽ അന്നേരം അടക്കണം. നിങ്ങൾ ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റണം, അവരെ അച്ചടക്കത്തോടെ വളർത്താനും കൂടി നിങ്ങൾക്ക് പറ്റണം.